ഒടുവിൽ പിണറായിയും വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയിലെത്തി. വളരെ
അമ്മായിയും കുടിച്ച് പാൽക്കഞ്ഞി എന്ന് പറഞ്ഞ
അതെ അതെ എന്ന് പറയുന്ന പോലെ നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ ഇന്ന് വീണ്ടും പുതിയ ചീഫിൻ്റെ ബെഞ്ചിൽ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ സംസാരിക്കുമ്പോൾ. അപ്പോഴാണ് ഇന്ന് വാർത്ത വന്നിരിക്കുന്നത്, മുസ്ലിങ്ങളുടെ മൗലികാവകാശം, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എടുത്തു കളയുന്നതാണ് വഖഫ് നിയമം എന്നാണ് കേരള സർക്കാരിൻ്റെ.
എന്ത് തേങ്ങാ കൊലയാണെങ്കിലും that is going to be an intervening petition. ഈ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ സഞ്ജീവ് ഖന്ന ചീഫായിരുന്നപ്പോൾ തന്നെ ഈ സാധനം ഫ്രീസ് ചെയ്തു. സാമ്പിൾ കേസുകളായിട്ട് 5 കേസുകൾ എടുക്കും. 2 കേസുകൾ ഹിന്ദുക്കളുടെ പഴയ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ.
അത് തൊടില്ല എന്ന് പറഞ്ഞു. നീ 95-ലെ നിയമത്തെ ചോദ്യം ചെയ്ത്.
95-ലെ നിയമത്തെ തൊടില്ല എന്ന് പറയണമെങ്കിൽ ഇൻട്രീം ഓർഡറിൽ പറഞ്ഞ കാര്യങ്ങൾ ക്യാൻസൽ ചെയ്യേണ്ടി വരും ഗവായിക്ക്. 95-ലെ കേസ് തൊടുമെന്ന് തന്നെയാണ് പറഞ്ഞത്. വാസ്തവത്തിൽ 95-ലെ കേസ് 95-ൽ ഇറങ്ങിയ കേസല്ല. 95-ലെ ആക്ടിന് 2012-ൽ ഭേദഗതി വരുത്തി. ആ ഭേദഗതിയെ ചോദ്യം ചെയ്തു ഹിന്ദു ഗ്രൂപ്പ്സ്. അപ്പോൾ ഹിന്ദു ഗ്രൂപ്പ്സിനോട് പറഞ്ഞു, നിങ്ങൾ ഹൈക്കോടതി പൊക്കോ, സുപ്രീം കോടതിയിൽ വരണ്ട.
അതെ,
140 പെറ്റീഷൻസ് ഹൈക്കോടതിയിൽ പെൻഡിങ് ആണ് 2012-ലെ ഭേദഗതി.
13 വർഷമായിട്ട്.
2025-ൽ ഭേദഗതി വന്നു കഴിഞ്ഞപ്പോൾ ആ ഭേദഗതി സുപ്രീം കോടതി പരിഗണിക്കുന്നു. അപ്പോഴാണ് ഹിന്ദു ഗ്രൂപ്പ്സ് പറഞ്ഞത്, 2012-ലെ ഭേദഗതി ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ ഞങ്ങളോട് ഹൈക്കോടതി പോകാൻ പറഞ്ഞു. 25-ലെ ഭേദഗതി വന്ന് മുസ്ലിം ഗ്രൂപ്പുകൾ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളത് കേൾക്കാൻ തയ്യാറാകുന്നു, ഇതെന്ത് ന്യായം? അങ്ങനെയാണ് ഞങ്ങളുടെയും കൂടെ കേൾക്കണമായിരുന്നു. ഒന്നുകിൽ ഇവരെയും ഹൈക്കോടതിയിൽ പറഞ്ഞു വിടണം, അല്ലെങ്കിൽ ഞങ്ങളുടേതും കൂടെ കേൾക്കണം, ന്യായമല്ലേ?
അതെ,
അപ്പോൾ അവരുടെ 2 സാമ്പിൾ ഹർജി അവരുടെയും എടുത്തു. അങ്ങനെ 5ഉം 2ഉം 7 ഹർജികൾ. എന്നിട്ട് സഞ്ജീവ് ഖന്ന പറഞ്ഞു, ഇതിലാരും പേരെടുക്കണ്ട, ഇൻ റീ വഖഫ് അമെൻമെൻറ്റ് 2025 എന്നായിരിക്കും ഈ കേസിൻ്റെ കോസ്റ്റ് ടൈറ്റിൽ, അതായിരിക്കും. ആരുടെയും പേര് വെച്ച് ആരും ഷൈൻ ചെയ്യണ്ട.
അങ്ങനെ ഷൈൻ ചെയ്യണ്ട.
അപ്പോൾ അങ്ങനെ തീരുമാനിച്ച് ഇൻട്രീം ഓർഡർ ഇറക്കി. ആ ഇൻട്രീം ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് ഇനി ഞാൻ ഹിന്ദുക്കളുടെ കേൾക്കുന്നില്ല എന്ന് പറയാൻ പ്രയാസമാണ്. ഗവായിക്ക് ആ ഇഷ്യൂ മനസ്സിലായില്ല. അതിൻ്റെ ലൈവ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു സുപ്രീം കോടതിയിൽ. ഈ നമ്മളുടെ ജെയിനുണ്ടല്ലോ, അങ്ങേരുടെ മുഴുവൻ പേര് ഇപ്പോൾ വായിൽ വരുന്നില്ല, ജെയിൻ,
ആ, നമ്മുടെ സംബാൽ കേസൊക്കെ നടത്തുന്ന ഹരിശങ്കർ ജയൻ.
ഹരിശങ്കർ ജെയിൻ്റെ മകൻ. അപ്പോൾ ഹരിശങ്കർ ജെയിൻ്റെ മകനാണ് വാദിച്ചത്. അപ്പോൾ അയാൾ പറഞ്ഞു, I am unable to communicate എന്ന്. അയാളെ ഹെൽപ്പ് ചെയ്തത് തുഷാർ മേത്തയാണ്. തുഷാർ മേത്ത പറഞ്ഞു, മിസ്റ്റർ ജെയിൻ അവിടെ നിൽക്കും, ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് തുഷാർ ജെയിൻ ഗവായിയോട് പറഞ്ഞു, അവരുടെ കംപ്ലൈൻറ്റ് എന്താണെന്നറിയാമോ? അവർ വന്നപ്പോൾ അവരെ ഹൈക്കോടതിയിൽ വിട്ടു 2012-ൽ. ഇവർ വന്നപ്പോൾ ഇവരെ എൻ്റർടൈൻ ചെയ്യുന്നു. ഒന്നുകിൽ ഇവരെയും ഹൈക്കോടതിയിൽ വിടണം, അല്ലെങ്കിൽ അവരുടെ കേസും കേൾക്കണം. We have been waiting patiently from 2012. ഇതാണ് അവരുടെ പോയിൻറ്റ്. അപ്പോൾ ഗവായി എനിവേ Number of petitions are increasing എന്ന് പറഞ്ഞിട്ട് അതങ്ങ് വിട്ടു, ഗ്ലോസ് ഓവർ ചെയ്തു. ഇതാണ് സംഭവിച്ചത്. ഗവൈക്ക് കാര്യം മനസ്സിലായി. ആ ഇൻട്രീം ഓർഡർ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് സഞ്ജീവ് ഖന്ന ഇതെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ മറുസൈഡിൻ്റെ രണ്ട് ഹർജികൾ എടുക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഈ കാര്യം തന്നെ, ഈ പേരിനെ ചൊല്ലി വഴക്കുണ്ടാവാതിരിക്കാനായിട്ട് ഞാനിതിൻ്റെ cause title in re Waqf Amendment Act 2025 എന്ന് മാറ്റുന്നു. ആ പേരിലായിരിക്കും ഇനി കേസ് മുന്നോട്ട് പോകുന്നത്. ബാക്കിയുള്ളവരെല്ലാം തന്നെ എല്ലാ പെറ്റീഷൻസും ഇൻ്റർവെനിങ് ആപ്ലിക്കേഷൻസായിട്ട് ട്രീറ്റ് ചെയ്യും. എല്ലാവരും ഫയൽ ചെയ്തിരിക്കുന്നത് റിട്ട് പെറ്റീഷനായിട്ടാണ്, ബട്ട് ഇൻ്റർവെനിങ് ആപ്ലിക്കേഷൻസ് അവർക്ക് റിട്ടേൺ സബ്മിഷൻ നടത്താം. വാദിക്കാൻ ഒരുപക്ഷെ അവർക്ക് സമയം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ട് റിട്ടേൺ സബ്മിഷൻ നടത്താം. ഇപ്പോൾ കേരള സർക്കാരിനും ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാം. രജിസ്ട്രിയിൽ അത് ഇൻ്റർവെനിങ് ആപ്ലിക്കേഷനായിട്ടായിട്ട് ട്രീറ്റ് ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു റിട്ടേൺ സബ്മിഷനും കൊടുക്കാം, 10ഓ 15ഓ പേജുള്ളത്. അതിൽ കൂടുതലാണെങ്കിൽ അത് വായിക്കാൻ പോലും പോകുന്നില്ല. കാരണം എല്ലാവരും ഒരേ പോയിൻ്റാണ്. ഫണ്ടമെൻ്റൽ റൈറ്റ് പോയി എന്ന് പറഞ്ഞിട്ടല്ലേ കപിൽ സിബൽ ബഹളം വയ്ക്കുന്നത്? എല്ലാവരും ബഹളം വയ്ക്കുന്നത് ഫണ്ടമെൻ്റൽ റൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ്.
ടീച്ചർ, ഞാൻ ഇതിനകത്ത് നിയമപരമല്ലാത്തൊരു പൊളിറ്റിക്സ് എനിക്ക് ചോദിക്കാനുണ്ട്. അതായത് നമ്മൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ CPM-നുണ്ടായൊരു മാറ്റം കണ്ടു. ഹിന്ദു വോട്ടുകൾ ചോർന്നു പോകുന്നു, ക്രിസ്ത്യൻ വോട്ടുകൾ അകന്നു പോകുന്നു. ക്രിസ്ത്യൻ വോട്ടുകളിൽ നല്ല ശതമാനം BJPക്ക് അനുകൂലമായി പോകുന്നു. അതിന് ഈ മുനമ്പത്തെ ഇഷ്യൂ ഒക്കെ, വഖഫ് നിയമമൊക്കെ ഒരു ഘടകമായിട്ടുണ്ട്. അതുകൊണ്ട് CPM പതുക്കെ ഒരു പ്രോ ഹിന്ദു ആവുന്നു എന്നൊരു തോന്നൽ പൊതുവെ ഉണ്ടായി. ആ CPM ആണ്, ആ കേരള സർക്കാരാണിപ്പോൾ മുസ്ലിംകളുടെ മൗലിക അവകാശങ്ങൾ എടുത്തു കളയുന്നതാണ് നിയമ ഭേദഗതി എന്ന് പറഞ്ഞ് സുപ്രീം കോടതി പോയിരിക്കുന്നത്.
CPM ആഗ്രഹിച്ചാൽ പോലും അവർക്കിനി പ്രോ ഹിന്ദു ആവാൻ കഴിയില്ല. കാരണം അവരുടെ സംഘടന ഇസ്ലാമിസ്റ്റുകൾ, റാഡിക്കൽ ഇസ്ലാം പിടിച്ചെടുത്തു കഴിഞ്ഞു. അവരുടെ സംഘടനാ യന്ത്രമുണ്ടല്ലോ. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, കൊല്ലം ജില്ല റാഡിക്കൽ ഇസ്ലാമിൻ്റെ കയ്യിലാണ്, ആലപ്പുഴ ജില്ല റാഡിക്കൽ ഇസ്ലാമിൻ്റെ കയ്യിലാണ്, എറണാകുളം ജില്ല റാഡിക്കൽ ഇസ്ലാമിൻ്റെ കയ്യിലാണ്.
ഇനി വടക്കോട്ട് പറയുകയും വേണ്ട.
ഈ മൂന്ന് വടക്കോട്ട് ഞാനതിൻ്റെ കണക്കെടുത്തിട്ടില്ല, അവിടെ ആരൊക്കെ എന്തൊക്കെ നിയന്ത്രിക്കുന്നു എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എടുത്തു കഴിഞ്ഞാൽ അവിടെയും ഇത് കാണാൻ പറ്റും. സോ ഈ പ്രോ ഹിന്ദു ആയിട്ട് ഒരു നിലപാട് ഇവർക്ക് സാധ്യമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇനി അവർ വിചാരിച്ചാൽ പോലും അത് നടക്കില്ല. കാരണം സംഘടനാ യന്ത്രം ഇവരുടെ കൈപ്പിടിയിലായി.
ഇപ്പോൾ ഹിന്ദു വിരുദ്ധം മാത്രമല്ല, ക്രിസ്ത്യൻ വിരുദ്ധവുമാണ്. ക്രിസ്ത്യാനിക്കെതിരെയാണല്ലോ ഈ.
ആയിക്കോട്ടെ എന്നാണ് അവരുടെ തീരുമാനം. ഞങ്ങൾ എന്ത് വന്നു കഴിഞ്ഞാലും റാഡിക്കൽ ഇസ്ലാമിൻ്റെ കൂടെ നിൽക്കും. വെറും ഇസ്ലാമിൻ്റെ അല്ല, റാഡിക്കൽ ഇസ്ലാമിൻ്റെ. വെറും ഇസ്ലാമിൻ്റെ കൂടെ ആർക്ക് വേണമെങ്കിലും നിൽക്കാം, പ്രശ്നമൊന്നുമില്ല. റാഡിക്കൽ ഇസ്ലാമിൻ്റെ കൂടെ നിൽക്കാനാണ് ഔദ്യോഗികമായിട്ട് CPM-ന് അങ്ങനൊരു നിലപാടേ എടുക്കാൻ പറ്റുള്ളൂ.
പുലിപ്പുറത്ത് കയറിപ്പോയി,
അതുകൊണ്ട് അവർ ക്ഷേത്രവിരുദ്ധമായ നിലപാടുകളെടുക്കും, അതിനെ പരിഹസിക്കും. ഈ വേടനെ അവർ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഹിന്ദു സമാജത്തെ ചെതറിപ്പിക്കാനും അപമാനിക്കാനും ഒക്കെ വേണ്ടിയിട്ട് 19-ാം നൂറ്റാണ്ടിലെ കഥകളൊക്കെ എടുത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വേടനെ അവരെടുത്ത് തലയിൽ വെച്ചിരിക്കുന്നത്.
ഭിന്നിപ്പിക്കാൻ വേണ്ടി.
It's all anti Hindu ആയിട്ടുള്ള നരേറ്റീവ് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഡേഞ്ചർ അവർക്ക് കുറച്ച് പേർക്ക് മനസ്സിലാവുന്നുണ്ടാവും. But they are helpless because their organisation has been captured by radical Islam. ഇനി അവർക്കതിൽ നിന്നും മോചനമില്ല.
അങ്ങനെ ഈ മൊത്തത്തിൽ CPM-നെ റാഡിക്കൽ ഇസ്ലാം പിടികൂടി എന്ന് പറയുന്നത് 100% ശരിയാണോ?
സംഘടനാപരമായിട്ട് റാഡിക്കൽ ഇസ്ലാമിനെതിരായ ഒരു നിലപാട് CPM-ൻ്റെ കാണിച്ചു തന്നെ നോ. നേരത്തെ കാന്തപുരത്തിൻ്റെ ഈ മുടി
മുടി പിണറായി പറഞ്ഞു
പിണറായി പറഞ്ഞല്ലോ, ബോഡി വേസ്റ്റാണ് എന്ന് പറഞ്ഞു.
വിസർജ്യമാണ്, ബോഡി വേസ്റ്റാണ്.
ഇന്ന് പിണറായി അത് പറയുമോ? ഇല്ല. ഇന്നത് പറയാനുള്ള ധൈര്യമില്ല പിണറായിക്ക്.
കാന്തപുരത്തിനെതിരെ പറയാനല്ല, കാന്തപുരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാനാണ് ആഗ്രഹിക്കുന്നത്,
നേരത്തെ തന്നെ അവർ തമ്മിൽ അടുപ്പമൊക്കെ ഉണ്ട്. അരിവാൾ സുന്നി എന്നാണല്ലോ കാന്തപുരം അറിയപ്പെടുന്നത്.
അത് അറിയപ്പെടുന്നത്.
അപ്പോൾ ആ ബന്ധം കൂടുതൽ ദൃഢമാക്കാനാണ് പിണറായി ശ്രമിക്കുന്നത്. അതിൽ കുറച്ചൊക്കെ CPM വിജയിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് മുസ്ലിം ലീഗിന് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നത്. SDPIയുമായിട്ടും ജമാഅത്തെ ഇസ്ലാമുമായിട്ടൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നു. കാരണം അല്ലെങ്കിൽ വലിയൊരു വിഭാഗം, സബ്സ്റ്റാൻഷ്യൽ, ഭൂരിപക്ഷമൊന്നുമല്ല, എന്നാലും സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള മുസ്ലിങ്ങളെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കും. ഈ വഖഫ് കാണിച്ചിട്ട് ഇവരെ പേടിപ്പിക്കുന്നത് എന്താ? നിങ്ങളുടെ പള്ളികളെല്ലാം മോദി എടുത്തുകൊണ്ട് പോകും, നിങ്ങളുടെ ശവക്കല്ലറ, എന്താ അതിന് പറയുന്നത്, മയ്യത്ത്, അത് മുഴുവൻ മോദി അടിച്ചുകൊണ്ട് പോകും, നിങ്ങളുടെ ജാറങ്ങൾ മോദി കൊണ്ടുപോകും. ഇതൊക്കെ പറഞ്ഞാണ് പേടിപ്പിക്കുന്നത്. ഈ CAA കാലത്തെ പോലത്തെ ഒരു പേടിപ്പിക്കലാണ്.
പറഞ്ഞത്.
എനിക്കറിയില്ല കേരളത്തിൽ വഖഫ് ബോർഡിന് എത്ര പള്ളികളുണ്ട്. എനിക്കറിയാവുന്ന പള്ളികളൊക്കെ അവിടെ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റിക്കാരാണ് നടത്തുന്നത്. വഖഫ് ബോർഡ് അതിനകത്ത് അവർ കാലുകുത്താൻ സമ്മതിക്കില്ല. വഖഫ് ബോർഡ് ഇറങ്ങി പോടാൻ നീ ആരാന്ന് ചോദിക്കും. അങ്ങനെയാണ്. ബട്ട് ലീഗലി there is a legal construction that Waqf is the authority of all masjids എന്നൊരു കൺസെപ്റ്റുണ്ട്. ഇത് എനിക്ക് മനസ്സിലാവാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഹൈക്കോടതിയിലൊരു കേസിൽ ഹൈക്കോടതി പറഞ്ഞു വഖഫ് ബോർഡിനെ കൂടെ കക്ഷി ചേർക്കണം എന്ന് പറഞ്ഞു. എന്താ കക്ഷി ചേർക്കാത്തതെന്ന്? അപ്പം ഞാൻ പറഞ്ഞു അതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഈ കേസ് പള്ളിക്കുള്ളിൽ നടന്ന ഒരു കാര്യത്തെ ചൊല്ലിയാണ് കേസ്.
അപ്പോൾ ഞാൻ മഹല്ല് കമ്മിറ്റി ആ പള്ളിയുടെ അവരുടെ ഖാസി അത് ഇതെന്നും പറഞ്ഞ് ഒഫീഷ്യൽസുണ്ട്, ഇവരെയൊക്കെ ഞാൻ കക്ഷി ചേർത്തിട്ടുണ്ട്. അവർക്ക് നോട്ടീസ് കൊടുക്കാനായിട്ട് റിക്വസ്റ്റുമുണ്ട്. വഖഫ് ബോർഡിനെ ഞാൻ ചേർത്തില്ല. അപ്പോൾ കോടതി എന്നോട് പറഞ്ഞു, don't argue on that point, you make them respondent, what is wrong with that? ഞാൻ പറഞ്ഞു, എനിക്ക് വിരോധമൊന്നുമില്ല, അവർ റെസ്പോണ്ടൻ്റ് ആക്കണമെങ്കിൽ ആക്കണം. അങ്ങനെ ആക്കി. അപ്പോൾ ആ ഒരു സാധനം കോടതിയുടെ മനസ്സിൽ പോലും ഉണ്ട്, ഈ പള്ളിക്കും വഖഫ് ബോർഡിനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്.
അങ്ങനെ കിടക്കുകയാണ് ദേവസ്വം ബോർഡ് പോലെ.
അപ്പോൾ വഖഫ് ബോർഡിനെ റെസ്പോണ്ടൻ്റ് ആക്കിയില്ലെങ്കിൽ നാളെ അവർ പ്രശ്നം ഉണ്ടാക്കാം കേസിൽ എന്ന് വിചാരിച്ച് ശരിയെന്ന് പറഞ്ഞാൽ അവരെ കൂടെ ഒരു റെസ്പോണ്ടൻ്റ് ഒരു കോപ്പി കൂടെ അവർക്ക് സെർവ് ചെയ്യണം, ഇത്രയല്ലേ ഉള്ളൂ. അത് ഞാനത് ചെയ്യുകയും ചെയ്തു. ഇതല്ലാതെ പ്രാക്ടിക്കലി വഖഫ് ബോർഡിന് കീഴിൽ കേരളത്തിൽ പള്ളികളൊന്നുമില്ല. രണ്ടോ മൂന്നോ പള്ളികളുണ്ടാവാം. ഞാൻ ഈ പള്ളിയുടെ ഒന്നും ഉടമസ്ഥത പരിശോധിച്ചിട്ടല്ല പറയുന്നത്. ബട്ട് ജനറലി മഹല്ല് കമ്മിറ്റികളാണ് പള്ളി നടത്തുന്നത്. അതിൽ ഈ വിഭാഗങ്ങളൊക്കെ ഉണ്ട്. മുജാഹിദ് വേറെ, സുന്നികളുടെ വേറെ, അത് വേറെ, ഇത് വേറെ എന്നൊക്കെ പറഞ്ഞുള്ള അവരുടെ വിഭജനമൊക്കെ ഉണ്ട്. ഇവർ അവരുടെ പള്ളിയിൽ പോവില്ല. ചില പള്ളികളിൽ സ്ത്രീകളെ കയറ്റും, ചില കയറ്റില്ല. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം കൊടുക്കുന്ന പള്ളി പ്രത്യേകമില്ല, കൂട്ടം തന്നെ അയക്കുമെന്ന് പറഞ്ഞ് ചില പള്ളി, ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ബട്ട് അതെല്ലാം ലോക്കലൈസ്ഡാണ്, സെൻട്രലൈസ്ഡ് അല്ല. ബട്ട് ഇവരെ പറഞ്ഞ ഇതെല്ലാം കൂടെ മോദി കൊണ്ടുപോകാൻ പോകുന്നു എന്നുള്ള വ്യാജപ്രചരണമാണ്. അതിൽ കുടുങ്ങിയിട്ട് മുസ്ലിങ്ങൾ ആ CPM-ൻ്റെ കൂടെ പോകാൻ സാധ്യതയുണ്ടെന്ന് കണ്ടിട്ടാണ് മുസ്ലിം ലീഗ് ആദ്യമേ തന്നെ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തത്. മുസ്ലിം ലീഗിൻ്റെ കേസും ലിസ്റ്റ് ചെയ്യപ്പെട്ടില്ല, ഇൻ്റർവെനിങ് പെറ്റീഷനിലേക്ക് പോയി. കാരണം അവിടെ കട്ടയന്മാർ കിടക്കുന്നു. Asaduddin Owaisi, Muslim personal law board, പിന്നെ എന്താ മൗലാന മദനി, എന്തൊക്കെയോ താടിക്കാർ തലക്കെട്ടുകാർ ബടാ പാർട്ടികൾ അവിടെ കിടക്കില്ലേ, അവരുടെ കേസുകളാണ് 5 എണ്ണം എടുത്തത്.
പക്ഷെ എന്തായാലും നമുക്കിപ്പോൾ വേണമെങ്കിൽ ഈ ഇത്രയും കാലം ഇത് ഒന്നും പറയാതിരുന്ന് ഇങ്ങനെ തീരുമാനം എടുക്കുമെന്ന് പോലും പരസ്യമായി പറയാതിരുന്നിട്ട് പുതിയ ചീഫ് വന്ന ഉടനെ ഒരു പെറ്റീഷനുമായിട്ട് പോയത് കേരളത്തിലെ ക്രൈസ്തവരെയും ഹിന്ദുക്കളെയും വീണ്ടും കേരള സർക്കാർ വഞ്ചിച്ചു എന്ന് പറഞ്ഞാൽ ശരിയാവുമോ?
മുസ്ലിം ലീഗിനെ ഒന്നും കൂട്ടിയില്ല. ഇല്ല, അവരുടെ നോട്ടം മുസ്ലിം വോട്ടിലാണ്, ക്രിസ്ത്യൻ വോട്ടോ ഹിന്ദു വോട്ടോ അല്ല. ഹിന്ദു വോട്ടൊരു മിനിമം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോക്കറ്റിലുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നു. ഉണ്ടോ ഇല്ല എന്നുള്ളത് വേറെ കാര്യം, അടുത്ത തെരഞ്ഞെടുപ്പിൽ തെളിയും. ബട്ട് മുസ്ലിം വോട്ടാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സിഗ്നൽ ആയിട്ട് ഈ പെറ്റീഷൻ്റെ ഇപ്പോൾ ഇവർക്കിതറിയാം. ഇപ്പോൾ അവരുടെ വക്കീലുണ്ട്, കേരള സർക്കാർ സ്ഥിരം കോടിക്കണക്കിന് രൂപ കാശ് കൊടുക്കുന്ന ജയദീപ് ഗുപ്ത. ജയദീപ് ഗുപ്ത വഴിക്കായിരിക്കും ഇത് കൊടുക്കുന്നത്. ജയദീപ് ഗുപ്തയ്ക്ക് അറിയാം ഇത് ഇൻ്റർവീനിങ് ആപ്ലിക്കേഷനായിട്ടേ പരിഗണിക്കുകയുള്ളൂ എന്നറിയാം.
എന്തായാലും കൊടുത്തു എന്നൊരു പേര് വേണം.
കൊടുത്തുന്നൊരു പേര് വേണം. ഞങ്ങൾ ചേർന്നു മുസ്ലിങ്ങളുടെ മൗലികാവകാശം സംരക്ഷിക്കാൻ. അപ്പം മുനമ്പം വേറെ, അതിന് വേറെ പരിഹാരം ഉണ്ടാകും.
മുനമ്പത്തിൻ്റെ പരിഹാരം കുറച്ചുകൂടെ നേരത്തെ നടക്കും എന്ന് ഞാൻ വിചാരിച്ചു. കാരണം CN Ramachandran Nair സാറിൻ്റെ റിപ്പോർട്ട് വരേണ്ട സമയം കഴിഞ്ഞു. പുള്ളി അന്വേഷിക്കാനുള്ളതൊക്കെ അന്വേഷിച്ച് ഏകദേശം റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഹൈക്കോടതി കയറിയിട്ട് അത് സ്റ്റേ ചെയ്യുകയും പിന്നെ ഡിവിഷൻ ബെഞ്ച് അദ്ദേഹത്തിന് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞ് അനുമതി കൊടുക്കുകയും ചെയ്തത്. ആ റിപ്പോർട്ട് വരേണ്ട സമയം കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് അത് സർക്കാർ ഇൻറ്റൻഷനലി ഒന്നത് വെച്ച് താമസിപ്പിക്കുക കേട്ടോ എന്നെങ്ങാനും റിക്വസ്റ്റ് ചെയ്ത് കാണും. അതുകൊണ്ടാണ് മുനമ്പം ഇങ്ങനെ കിടക്കുന്നത്.
ഏതായാലും കേരളം പിണറായി തനിനിറം കാണിച്ചു.
അതെ, അത് കാണിച്ചു. അതിലൊന്നും സംശയിക്കാനൊന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.